നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ശനിയാഴ്ചത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ നക്ഷത്രഫലമാണ് ഇതിലൂടെ പ്രധാനമായിട്ടും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. മലയാളം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം നാലാം തീയതിയായിട്ട് ഈ ദിനം വരുന്നു. അതുപോലെ തന്നെ ഇന്നേ ദിവസം മകൻ നക്ഷത്രം നാല് നാഴിക പതിനേഴ് വിനാഴിക വരെയും ശേഷം പൂരം നക്ഷത്രവുമാണ്. അതുപോലെ ഇന്ന് കൃഷ്ണപക്ഷ ചതുർദശി പക്വവുമാണ്. പൊതുവിൽ ഈ കറുത്തവാവിനോട് ചേർന്ന് വരുന്ന ചില ദിവസങ്ങളിൽ ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ശാരീരിക കാര്യങ്ങളിലെല്ലാം തന്നെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. എന്നിരുന്നാലും നിത്യയോഗം സാധ്യമായതുകൊണ്ട് തന്നെ പല നല്ല കാര്യങ്ങൾക്കും ഈ ദിനം ഉപയോഗിക്കാമെന്നും ജ്യോതിഷവിധി പ്രകാരം മനസ്സിലാക്കാം. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ നക്ഷത്രഫലത്തിലേക്ക് വരാം. ഇന്നത്തെ ജ്യോതിഷഭക്തിയിൽ ജ്യോതിഷത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിൻ്റെ മറുപടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു കാലത്ത് എന്തിനാണ് നമ്മൾ ജ്യോതിഷം നോക്കുന്നത് എന്നുള്ളതായിരുന്നു ആ ചോദ്യം. നിരവധി ചോദ്യങ്ങൾ ഈ രീതിയിൽ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകും. പല രീതിയിലുള്ള ആൻസറുകൾ നമുക്കിതിന് പറയാൻ കഴിയും. പക്ഷേ വളരെ ലളിതമായൊരു മറുപടിയാണ് ഇന്ന് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ജ്യോതിഷം നോക്കിയാലും ഇല്ലെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും വിധി അനുസരിച്ച് അല്ലെങ്കിൽ ഭാഗ്യ നിർഭാഗ്യങ്ങളനുസരിച്ച് പലതരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. അതായത് നമ്മൾ പറയാറുണ്ട്, ഒരു കുന്നിനൊരു കുഴിയുണ്ട്, അല്ലെങ്കിൽ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ മാറി മാറി സംഭവിക്കാമെന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഒരേ കാലങ്ങളല്ല നല്ലതായിട്ട് വരുന്നത്, എല്ലാവർക്കും ഒരേ കാലങ്ങളല്ല മോശവുമായിട്ട് വരുന്നത്. ഓരോരുത്തരുടെയും പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വ്യത്യസ്തമായ കാലങ്ങളിൽ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ അവരവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇത് മനസ്സിലാക്കിയെടുക്കാൻ നമ്മൾ ജ്യോതിഷത്തെ ആശ്രയിക്കാറുണ്ട്. ജ്യോതിഷത്തിൽ നക്ഷത്രഫലപ്രകാരം അല്ലെങ്കിൽ ജാതകത്തിലെ ഗ്രഹനില പ്രകാരം ഓരോ കാലങ്ങളും എപ്രകാരമാണെന്ന് നിർണയിച്ചിട്ടുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏത് കാലമാണ് ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ളതെന്നും ഏത് കാലങ്ങളാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രതികൂലമായിട്ടുള്ളത് എന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. അതാണ് ഒരു അത്ഭുതം എന്ന് പറയുന്നത്. അതിൽ തന്നെ മോശം കാലം എല്ലാവർക്കും ഒരേപോലെ അല്ല ഉള്ളത്. അത് കണ്ടകശനിയാണെങ്കിലും ഏഴരശനിയാണെങ്കിലും ജന്മശനിയാണെങ്കിലും ഈ കാലയളവിലെല്ലാം തന്നെ മോശം കാലം എല്ലാവർക്കും ഒരുപോലെയല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല കാലം എന്ന് പറയുമ്പോഴും അങ്ങനെയാണ്, എല്ലാവർക്കും ഒരുപോലെയുള്ള ഗുണാനുഭവങ്ങളല്ല സംഭവിക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ നല്ല കാലവും മോശം കാലവും മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഈ നല്ല കാലങ്ങളിൽ ഏതൊക്കെ ശുഭകാര്യങ്ങളാണ് സംഭവിക്കാൻ സാധ്യതയെന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മോശം കാലങ്ങളിൽ ഏത് രീതിയിലുള്ള അശുഭകാര്യങ്ങളാണ് അവരവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ളതും മനസ്സിലാക്കിയെടുക്കുക. ഇത്തരം കാര്യങ്ങൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാരണം ഒരാൾക്ക് കണ്ടകശനിയോ ഏഴശനിയോ ജന്മശനിയോ മറ്റേതെങ്കിലും ബുദ്ധിമുട്ടുകളുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം മോശം കാലത്തിൽ ആ വ്യക്തിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ ആ ഒരു പ്രയാസം വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രദ്ധയും പ്രാർത്ഥനയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അനാവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ നമുക്ക് ഒഴിവാക്കാനും എന്നാൽ അനിവാര്യമായിട്ടുള്ള പ്രാർത്ഥനകളും ദാനധർമാദികളും ചെയ്യാനും നമുക്ക് സാധിക്കും. ഈ രീതിയിൽ പ്രതിസന്ധികൾ ജീവിതത്തിൽ കുറയ്ക്കാൻ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിക്കുന്നതുകൊണ്ട് സാധിക്കുന്നതായിട്ട് കാണാറുണ്ട്. മറ്റൊരു കാര്യം, നല്ല കാലമെന്ന് നമ്മൾ പറയുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാലമാണ്. അത് ദശാകാലങ്ങൾ കൊണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ നക്ഷത്രത്തിൻ്റെ ശുഭസമയം കൊണ്ടാവാം. എന്തായിരുന്നാലും നല്ല കാലം വരുന്ന സമയത്ത് അതാത് വ്യക്തികൾക്ക് ഏത് രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് കൂടുതലെന്ന് മനസ്സിലാക്കിയാൽ ആ ഗുണാനുഭവങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. ഉദാഹരണമായിട്ട് നമുക്കൊരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മൾ അതിനു വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കുന്നു. പക്ഷേ ഒരു വീട് വെക്കാൻ സാധിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ഭവനത്തിന് അനുകൂലമായിട്ടുള്ള ചില കാലങ്ങൾ വരുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുകയും വളരെ വേഗത്തിൽ തന്നെ ഭവന നിർമ്മാണത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കാലം യഥാർത്ഥത്തിൽ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ആ കർമ്മം ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ കഴിയും. എന്നാൽ ഇതിന് നേരെ വിപരീതമായിട്ട് വീട് നിർമ്മാണം നടക്കാൻ വളരെ സാധ്യത കുറവുള്ള സമയം, കർമ്മ തടസ്സങ്ങളുള്ള സമയത്തൊക്കെ വീട് പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ പലതരത്തിലുമുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാവാറുമുണ്ട്. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ധനമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ധനമുണ്ടെങ്കിലും പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന ഒരുപാട് ആളുകളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഇനിയൊരു പ്രധാന കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, നമ്മൾ സാധാരണ നക്ഷത്രഫലം എന്ന് പറയുന്നത് വർഷഫലമായിട്ട് കാണാറുണ്ട്, അതുപോലെ മാസഫലവും ആഴ്ചഫലവും ഒക്കെ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള നക്ഷത്രഫലങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് പിന്നെ നമ്മളത് പെട്ടെന്ന് മറന്നു പോകും. അതായത് ജീവിതത്തിൽ ഓരോ സമയത്തും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതൊന്നും നമ്മൾ ഓർത്തിരിക്കാൻ സാധ്യതയില്ല. എന്നാൽ തൊട്ടടുത്ത ദിവസം വരാൻ സാധ്യതയുള്ള ചില ശുഭകാര്യങ്ങളെക്കുറിച്ചും അശുഭകാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്ന എപ്പിസോഡുകൾ കാണുക വഴി കുറച്ചും കൂടെ നമ്മുടെ ജീവിതത്തിലെ നിത്യസംഭവങ്ങളെ നമുക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനും ദോഷകാര്യങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കാനും കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിരവധി ആളുകൾക്ക് ഫോൺ വിളിച്ച് ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയൊക്കെയുണ്ട്. വാസ്തുപരമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയിട്ട് വാട്സപ്പിലേക്ക് സന്ദേശങ്ങൾ അയക്കുന്നതാണ് കുറച്ചും കൂടി എളുപ്പം. അത്തരം സന്ദേശങ്ങൾ പരിഗണിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുന്നതിനുള്ളൊരു സമയം ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ശനിയാഴ്ചത്തെ നക്ഷത്രഫലത്തിലേക്ക് വരാം. നമുക്കറിയാം, ശനിയാഴ്ച എന്ന് പറയുമ്പോൾ ശനിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ചില ആളുകളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥാനം ശുഭകരമാണ് എങ്കിൽ അത്തരം ആളുകൾക്ക് ഈ ശനിയാഴ്ച ദിവസം കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കും. അത് ഏത് നക്ഷത്രക്കാരാണെങ്കിലും അത്തരത്തിലുള്ള ചില ശുഭകാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പറയാറുണ്ട്, വാസ്തുപരമായിട്ട് വളരെ മോശമായിരിക്കുന്ന ചില ഗ്രഹങ്ങളിൽ പോലും ചില ആളുകൾ താമസിച്ചാൽ അവർക്ക് നല്ല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ ഒരേ നക്ഷത്രക്കാരായിരിക്കുന്ന ചില ആളുകളിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് അവരുടെ ജാതകത്തിൽ അതാത് ഗ്രഹങ്ങൾ ഏത് രീതിയിലാണ് സ്വാധീനിക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതൊക്കെ അവരവരുടെ ജാതകം മനസ്സിലാക്കിയിട്ട് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക. ഈ ശനിയാഴ്ച ദിവസം പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ കാണുന്നുണ്ട്. ലോഹങ്ങൾ കൊണ്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക്, ആയുധ സംബന്ധമായ ജോലി ചെയ്യുന്ന ആളുകൾക്കെല്ലാം തന്നെ പൊതുവിൽ ഈ ദിനം ശുഭകരമാണ്. അതുപോലെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യം നടത്തിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിലെടുക്കുന്ന തീരുമാനങ്ങളും പ്രവൃത്തിയും കൊണ്ട് ഭാവിയിലേക്ക് പല നല്ല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ കഴിയും എന്ന് കാണുന്നുണ്ട്. സാധാരണ രീതിയിൽ ശനിയാഴ്ച അത്ര കണ്ട് ശുഭകരമായിട്ട് വരാറില്ല എങ്കിലും ഈ ഒരു ദിനം വലിയ ദോഷങ്ങളില്ലാത്തൊരു ദിവസമായിട്ടാണ് കാണുന്നത്. എന്നാൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക, വിവാഹം എന്നിവയ്ക്കെല്ലാം തന്നെ പ്രത്യേക മുഹൂർത്തങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. ദേവകർമ്മങ്ങളിൽ പങ്കെടുക്കുക, തീർത്ഥാടന യാത്രകൾ ചെയ്യുക തുടങ്ങിയവയ്ക്കെല്ലാം ഇന്ന് ശുഭദിനമാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അശ്വതി ഭരണി കാർത്തികയുടെ കാൽഭാഗം വരുന്ന മേടക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ഏതൊക്കെ കാര്യങ്ങളാണ് കൂടുതൽ ശുഭകരമായിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. യാത്രകൾ, ഭവന നിർമ്മാണം, മംഗളകർമ്മങ്ങൾ എന്നിവയ്ക്ക് ഈ ദിനം ശുഭകരം തന്നെയാണ്. അതുപോലെ തന്നെ ജോലി സംബന്ധമായ കാര്യങ്ങളിലൂടെ ശുഭഫലങ്ങൾ ഈ ദിവസം ഈ നക്ഷത്രക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ആഭരണാദികൾ, മൂല്യവസ്തുക്കൾ എന്നിവ വാങ്ങുന്നതിനും ഈ ദിനം ശുഭകരമാണ്. പ്രത്യേകിച്ച് രത്നക്കല്ലുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനം കൂടുതൽ ഉത്തമമായി കാണുന്നു. ക്ഷേത്ര ദർശനത്തിനും തീർത്ഥാടനത്തിനുമൊക്കെ ഈ ദിനം വളരെ ശുഭകരമാണ്. ഇവരേറ്റെടുത്തിരിക്കുന്ന ചില കർമ്മങ്ങളിൽ തീർപ്പുണ്ടാകാനും അതുപോലെ തന്നെ നിയമകാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനുമൊക്കെയുള്ള സാധ്യത ഈ ദിനത്തിൽ കാണുന്നുണ്ട്. ദേവപ്രീതിയോടുകൂടി ഈ ദിനത്തിൽ മുന്നോട്ട് പോയാൽ വളരെ ശുഭകരമായൊരു ദിവസമാക്കി മാറ്റാൻ മേടക്കുറുകാർക്ക് ഈ ദിനത്തിൽ സാധിക്കും. ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടാനും ദൂരയാത്രകൾ ചെയ്യാനുമൊക്കെയുള്ള ചില യോഗങ്ങളും ഈ ദിനത്തിൽ കാണുന്നു. ഇവർ ചെയ്യുന്ന ചില കർമ്മങ്ങളിലൂടെ പുണ്യാനുഭവങ്ങൾ ഉണ്ടാവാനും സൽക്കർമ്മങ്ങളിലൂടെ കർമ്മദോഷങ്ങൾ പരിഹരിക്കാനും സന്താനങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ ഉണ്ടാവാനുമൊക്കെയുള്ള യോഗവും ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നു. പൊതുവായിട്ട് ശാരീരിക ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് ഇന്ന് നല്ലതാണ്. എങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലും ശുഭഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ശനിയാഴ്ച പ്രതീക്ഷിക്കാം. ഓരോ ദിവസവും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഉണർന്നെഴുന്നേൽക്കുന്നത്.
ചില ആളുകൾക്ക് ആ ദിവസത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം വരുന്നത്. യാത്രകളുണ്ടാകും, അതുപോലെ വിവാഹം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും, ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഏറ്റെടുത്ത് അത് ഭംഗിയാക്കി പൂർത്തിയാക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ആ ദിനത്തിലൊക്കെ അതായത് നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരമാണോ എന്ന് മനസ്സിലാക്കിയാൽ അതിനെ അനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ കഴിയും. ഇനി ഏതെങ്കിലും രീതിയിലുള്ള കർമ്മ തടസ്സങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തി തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാനും കഴിയുന്നതാണ്. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ നക്ഷത്രഫലം പരിശോധിക്കാം. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ഏറ്റവും ശുഭകരമായിരിക്കുന്നൊരു ദിനമാണ്. പല ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സമ്മാനാദികൾ ലഭിക്കാനുള്ള യോഗഭാഗ്യങ്ങൾ ഇന്ന് കാണുന്നു. അവരവരുടെ ജാതകത്തിൽ ഗ്രഹനില പ്രകാരം ഭാഗ്യസ്ഥാനത്ത് ശുഭഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ lottery പോലുള്ള ചില സമ്മാനങ്ങളൊക്കെ നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരിലൂടെ ചില നല്ല അനുഭവങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ടാകും. ആളുകളെ സഹായിക്കാനും സ്നേഹത്തോടെ പെരുമാറാനും ഒക്കെയുള്ള ഒരു മനോഭാവം ഇന്ന് ഈ നക്ഷത്രക്കൂറുകാർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ദിവസത്തിൽ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തടസ്സങ്ങളുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്രകാരം യാത്രാ തടസ്സങ്ങൾ മാറാനുള്ള ചില പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ വാഹനം, യന്ത്രം എന്നിവ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കും ഈ ദിനത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. ഇനി സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്യാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇന്ന് കൂടുതൽ ഉചിതമാണ്. അപ്രകാരമുള്ള പ്രാർത്ഥനകൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ദിനമായിട്ടാണ് ഇടവക്കൂറുകാർക്ക് ഈ ദിനം വരുന്നത്. ദേശം വിട്ട് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അഥവാ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനത്തിൽ അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകളോ കർമ്മങ്ങളോ ഒക്കെ ചെയ്താൽ കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. സംസാരത്തിലൂടെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സംസാരത്തിലൂടെ ധനം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ശുഭദിനമാണ്. സംഗീതാദി കലകളിൽ ശോഭിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. ജീവിതത്തിൻ്റെ പുതിയ മാർഗങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ കൂടുതൽ ശുഭഫലങ്ങൾ ഇടവക്കുറുകാർക്ക് ഈ ദിനത്തിൽ നേടാൻ കഴിയും. കാർത്തികയുടെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതിയുമാണ് ഈ നക്ഷത്രക്കൂറിൽ വരുന്നത്. അവരവരുടെ നക്ഷത്രം ഏത് കൂറിലാണ് വരുന്നത് എന്നുള്ളത് ജനനത്തീയതിയെ അടിസ്ഥാനപ്പെടുത്തി കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്രകാരമാണെങ്കിൽ മാത്രമാണ് ഈ ഫലം കൃത്യമായിട്ട് വരിക എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇനി മിഥുനക്കൂറുകാരെ കുറിച്ചാണ്. മകീരത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക ചില നക്ഷത്രക്കൂറുകാർക്ക് ഈ ശനിയാഴ്ച ചില കാര്യങ്ങളിൽ ശുഭാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് നിയമകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം വളരെ ശുഭദിനമാണ്. മറ്റുള്ളവരെ സഹായിക്കാനും ദാനധർമാദികൾ ചെയ്യാനുമുള്ള യോഗഭാഗ്യങ്ങൾ ഈ ദിനത്തിലുണ്ട്. ഇപ്രകാരം പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ ഓരോ ആളുകളും ഈ നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കണ്ടകശനി നടക്കുന്ന കാലമായതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുക, ദാനധർമാദികൾ ചെയ്യുക എന്നിവയ്ക്ക് അവസരം കിട്ടുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പല അപകടങ്ങളും ആപത്തുകളും ഒക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം പരിശ്രമിക്കുക എന്നുള്ളതല്ല, നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓരോ സാഹചര്യങ്ങളെയും നമ്മൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഈ സമയത്ത് വേണ്ടത്.
ഇനി ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ കഴിയുന്ന ദിവസമാണ്. ആഗ്രഹങ്ങൾ സഫലമാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് ഇന്നത്തെ ദിവസത്തിന് പ്രാധാന്യമുണ്ട്. ദൂരയാത്രകളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾക്ക് പരിശ്രമിച്ചാൽ അതിന് ശുഭഫലങ്ങൾ ഉണ്ടാകും. അല്ലെങ്കിൽ ഈ ദിവസം എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് ഭാവിയിലേക്ക് നല്ല യാത്രകൾ വരാനുള്ള സാധ്യതയുണ്ട്. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കണ്ടകശനിയൊക്കെയാണ്, അതുകൊണ്ട് ചില തടസ്സങ്ങളുണ്ട് എന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവർക്ക് ഈ സമയം മുതൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് വ്യാഴമാറ്റമൊക്കെ സംഭവിക്കുന്ന സമയത്ത് ശുഭഫലങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിയമപ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രയാസങ്ങൾ മാറിപ്പോകുന്നൊരു ദിവസമായിട്ട് ഈ ദിവസത്തെ കാണാം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അതിന് കൂടുതൽ ഫലസിദ്ധി ലഭിക്കുന്ന ഒരു ദിവസമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ നിരന്തരം പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. വെറുതെ ഇരുന്നാൽ ആ രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകും. എന്നാൽ പരിശ്രമിക്കും തോറും നമുക്ക് കൂടുതൽ നല്ല ഫലങ്ങൾ നേടാൻ കഴിയും. അപ്പോൾ ഈ ശനിയാഴ്ച ദിനത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പരിശ്രമിക്കുക. പൊതുവിൽ കണ്ടകശനി നടക്കുന്ന സമയത്ത് കർമ്മതലത്തിൽ ചില തടസ്സങ്ങളോ മടിയോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലുള്ള മടിയൊക്കെ കൈവെടിഞ്ഞ് കർമ്മതടസ്സങ്ങൾ പരിഹരിക്കാനുള്ള പ്രാർത്ഥനയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ശുഭഫലങ്ങൾ നേടാൻ കഴിയുന്നൊരു ദിവസമായിട്ടാണ് മിഥുനക്കുറുകാർക്കും ഈ ദിനം വന്നു ചേരുന്നത്. ഇനി കർക്കിടകക്കൂറുകാരെ കുറിച്ചാണ്. കർക്കിടകൻ രാശിയുടെ ഭാഗ്യസ്ഥാനത്താണ് ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത്. അതായത് ഈ നക്ഷത്രക്കൂറുകാർക്ക് പല രീതിയിലുമുള്ള യോഗഭാഗ്യങ്ങൾ ഈ സമയത്തുണ്ട്. നിയമകാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ജോലികളിൽ പ്രവേശിക്കാനുള്ള യോഗഭാഗ്യങ്ങളുണ്ട്. അത്തരം ജോലിയിൽ നിന്നുകൊണ്ട് പ്രൊമോഷൻ ഉണ്ടാവാൻ ഉള്ള സാധ്യതയൊക്കെയുള്ള ഒരു സമയമാണിപ്പോൾ. ആ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളൊരു ദിനമായിട്ട് ഈ ശനിയാഴ്ച ദിവസത്തെ കാണാം. ഉന്നതരുമായി ഇടപെട്ട് ചില ശുഭകാര്യങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് സംഭവിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ ഈ ദിനങ്ങളിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. സുഹൃത്ത് ബന്ധങ്ങളിലൂടെയോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരിലൂടെയോ ചില ശുഭാനുഭവങ്ങൾ ഈ ദിനത്തിൽ ഉണ്ടാവാൻ ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നല്ല ഗുരുക്കന്മാരെ ലഭിക്കാനുള്ള യോഗഭാഗ്യങ്ങൾ ഈ ദിനത്തിൽ കാണുന്നു. അതുപോലെ തന്നെ സംഗീതാദി കലകളിലും മറ്റ് ഇതര മേഖലകളിലുമൊക്കെ ശോഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ദിനം കൂടുതൽ ശുഭകരമായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രക്കൂറിൻ്റെ അധിപൻ ചന്ദ്രനാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ മനസ്സാണ് ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ കർക്കിടക്കൂറെന്ന് പറയുന്നത് ചരരാശിയാണ്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ നക്ഷത്രക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ട് പല രീതിയിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടായേക്കാം. എന്നാൽ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഉറച്ച വിശ്വാസത്തോടു കൂടിയും ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോയാൽ ഈ ദിനത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ നേടാൻ കർക്കിടക്കൂറുകാർക്കും സാധിക്കുന്നതാണ്. പുണർദത്തിന്റെ അവസാനത്തെ പതിനഞ്ചഴിയും പൂയവും ആയില്യവും ചേരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ഈ ശനിയാഴ്ച ഭാഗ്യദിനമായിട്ട് കണക്കാക്കാം. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ചാഴിക. ചിങ്ങക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ആരോഗ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അനാവശ്യമായിട്ടുള്ള ടെൻഷൻ അല്ലെങ്കിൽ ശാരീരിക ക്ഷീണമൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണിപ്പോൾ. ഇത് മനസ്സിലാക്കിയിട്ട് ഈ പ്രയാസങ്ങൾ മാറാനുള്ള പ്രാർത്ഥനയോ കർമ്മങ്ങളോ ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. ഈ ദിനത്തിൻ്റെ ചില പ്രാധാന്യം മനസ്സിലാക്കുമ്പോൾ അത്യപൂർവമായിട്ട് വരാൻ സാധ്യതയുള്ള ചില ശുഭഭാഗ്യ യോഗങ്ങൾ വരുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഈ ദിനത്തെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്കറിയാം, ഇതേ നക്ഷത്രക്കാരിൽ തന്നെ പല രീതിയിലുള്ള യോഗഭാഗ്യങ്ങളുള്ള ആളുകളുണ്ടാകും. ചില ആളുകൾക്ക് ഈ ദിവസത്തിൽ രത്നക്കല്ലുകൾ കിട്ടാൻ ഭാഗ്യമുണ്ടെങ്കിൽ ചില ആളുകൾക്ക് സ്വർണ്ണാഭരണങ്ങളും മൂല്യവസ്തുക്കളും ലഭിക്കാനായിരിക്കും യോഗം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന ജോലിയിൽ നിന്ന് വളരെ നല്ല വരുമാനം നേടാൻ കഴിയുന്ന ഒരു ദിവസമായിട്ട് ഈ ദിവസം മാറിയേക്കാം. ചില ആളുകൾ ഇന്ന് ചെയ്യുന്ന കർമ്മത്തിലൂടെ ഭാവിയിലേക്ക് ഒരുപാട് ശുഭകാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണമായിട്ട് ഇന്നൊരു lottery യൊക്കെ വാങ്ങി വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സമ്മാന കൂപ്പണുകളൊക്കെ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പിന്നീട് ശുഭകരമായിട്ട് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആ രീതിയിലൊക്കെ ചിന്തിക്കുമ്പോൾ ഇന്ന് ഭാവി ജീവിതത്തിന് വേണ്ടിയിട്ട് അറിഞ്ഞ് പ്രവർത്തിച്ചാൽ നല്ല ഫലങ്ങൾ വരുന്നൊരു ദിനമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. പല ആളുകളും അതാത് ദിവസത്തിൽ നമുക്ക് ശുഭകാര്യങ്ങൾ സംഭവിച്ചില്ല എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. എന്നാൽ ഉന്നതരായി തീരാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ഭാവിയിലേക്ക് ശുഭകാര്യങ്ങൾ വരുന്നതിന് ആവശ്യമായിട്ടുള്ള കർമ്മങ്ങൾക്കാണ് പ്രാധാന്യം നൽകുക. ആ ദിനത്തിൽ ചിലപ്പോൾ അതിൻ്റെ ഫലം ലഭിക്കണമെന്നില്ല. അപ്രകാരമൊക്കെ ചിന്തിക്കുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഭാവി ജീവിതം മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള കർമ്മങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുള്ളൊരു ദിനമായിട്ട് ഈ ദിവസത്തെ മനസ്സിലാക്കാം. ഇനി കന്നിക്കൂറുകാരെ കുറിച്ചാണ്. ഉത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പഞ്ഞാഴിക, അത്തം, ചിത്രയുടെ ആദ്യ പകുതി. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനം ശുഭകരമാണ്. എങ്കിലും ഉത്തര നക്ഷത്രക്കാർക്ക് ഈ ദിനം കൂടുതൽ ഭാഗ്യദിനമാണ്. കർമ്മ മേഖലയിൽ ശോഭിക്കാൻ കഴിയും. വഴക്ക്, തർക്കങ്ങൾ, കേസ് തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ ഈ ദിനത്തിൽ ചില മാർഗങ്ങളുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ദാനധർമാദികൾ, പ്രാർത്ഥനകൾ എന്നിവ ചെയ്താൽ അതിന് കൂടുതൽ ഫലസിദ്ധി ലഭിക്കുന്ന ഒരു ദിവസമായിട്ട് ഈ ദിവസത്തെ കാണാം. ക്ഷമയോടുകൂടി കർമ്മതലത്തിൽ ശ്രദ്ധയോടുകൂടി പ്രവർത്തിച്ചാൽ ഇന്ന് കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ നേടാൻ കഴിയും. എന്നാൽ അശ്രദ്ധ കൊണ്ടും മടികൊണ്ടും ചില പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ദിനത്തിൽ കാണുന്നു. എന്നാൽ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇന്ന് പലതരത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മറ്റുള്ളവരിൽ നിന്ന് കൂടുതൽ പ്രീതി പിടിച്ചു പറ്റാൻ പറ്റുന്നൊരു ദിവസമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, നൃത്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം ഈ ദിനം ശുഭകരമായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ അത്ത നക്ഷത്രക്കാർക്ക് ഇന്ന് സാധിച്ചു കിട്ടുമെന്നാണ് കാണുന്നത്. പല ആളുകളും പല രീതിയിലാണ് ഓരോ ദിവസത്തെയും വരവേൽക്കുന്നത്. ചില ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടി അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കും. അത്തരത്തിലുള്ള ആളുകൾക്കാണ് ഇന്ന് അത്ത നക്ഷത്രക്കാർക്ക് കൂടുതൽ ശുഭഫലങ്ങൾ വരാനുള്ള സാധ്യതയെന്ന് മനസ്സിലാക്കാം. എത്ര മോശം കാലത്തും ചില ദിനങ്ങൾ ചില നക്ഷത്രക്കുറുകാർക്ക് വളരെ ഭാഗ്യ ദിനങ്ങളായിരിക്കും. അപ്രകാരമുള്ളൊരു ദിനമായിട്ട് അത്തം നക്ഷത്രക്കാർക്ക് ഈ ദിനത്തെ കാണാവുന്നതാണ്. ഇനി കന്നിക്കൂറിലെ ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ദേവീ പ്രീതിക്ക് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഇന്ന് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. സ്ത്രീ ജനങ്ങളുമായി പിണങ്ങാതിരിക്കാൻ ഈ ദിനത്തിൽ ശ്രദ്ധിക്കുന്നതും കൂടുതൽ നല്ലതാണ്. എന്നാൽ സാമ്പത്തിക ഇടപാടുകളിൽ ചില ഗുണാനുഭവങ്ങൾ ഈ ദിവസം ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നുണ്ട്. ഭാവി ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ വരാനുള്ള ചില ശുഭഫലങ്ങളും ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ വരുന്നതായിട്ട് കാണുന്നു. നമ്മൾ പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ കുറേ ദിവസങ്ങളുടെ നക്ഷത്രഫലം പരിശോധിച്ചാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക എങ്കിലും ഓരോ ദിവസത്തിനും ഓരോ നിമിഷത്തിനും നമ്മുടെ കർമ്മവുമായിട്ട് വളരെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ ദിവസത്തിന്റെ ഒരു നിമിഷവും പാഴാക്കി കളയാതെ ശ്രദ്ധിച്ചാൽ ചിത്ര നക്ഷത്രക്കാർക്കും ഈ ദിനം ശുഭകരമാക്കി മാറ്റാൻ കഴിയും. വെറുതെ ഇരിക്കേണ്ടുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ ആ സമയം പരമാവധി പ്രാർത്ഥനകളിൽ മുഴുകുക. അതല്ലെങ്കിൽ ശുഭകാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ചിത്ര നക്ഷത്രക്കാർ ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവിൽ കന്നിക്കൂറുകാർക്ക് മറ്റ് ദോഷഫലങ്ങൾ ഈ ദിവസത്തിൽ കാണുന്നില്ല. ഇനി തുലാക്കൂറുകാരെ കുറിച്ചാണ്. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ദിനം ഭാഗ്യദിനമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഇവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു പുണ്യദിനമായിട്ട് ഈ ദിവസം കാണുന്നു. ചോതി നക്ഷത്രക്കാർ മുൻപ് ചെയ്തിരിക്കുന്ന പല പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ ദിവസം വരുന്നതായിട്ടാണ് കാണുന്നത്. തുലാക്കൂറിലെ ചിത്ര നക്ഷത്രക്കാർക്ക് ഈ ദിനത്തിൽ വളരെ സൗമ്യമായി പെരുമാറാനും സ്നേഹത്തോട് ഇടപഴകാനുമുള്ള ഒരുപാട് നല്ല അവസരങ്ങൾ വന്നു ചേരും. തന്മൂലം അവർ ചെയ്യുന്ന കർമ്മത്തിൽ പേരും പ്രശസ്തിയും ഈ ദിനത്തിൽ നേടാൻ കഴിയുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുഫലം പരിശോധിക്കുമ്പോൾ അസ്ഥി സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നടുവേദന പോലുള്ള ചില പ്രയാസങ്ങളൊക്കെ മാറിപ്പോകുന്നതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ഈ ദിനത്തിൽ ചെയ്യേണ്ടതായിട്ട് കാണുന്നു. നിയമകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അത്തരം പ്രയാസങ്ങൾ മാറാനുള്ള പ്രാർത്ഥനയ്ക്കും കർമ്മത്തിനും ഈ ദിനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കുടുംബത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാനും ഭാവി ജീവിതം മെച്ചപ്പെടുത്തിയെടുക്കാനുമൊക്കെ പരിശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം വളരെയേറെ ശുഭകരമായൊരു ദിവസമാണ്. ഇന്നത്തെ ദിവസം ഈ നക്ഷത്രക്കൂറുകാർക്ക് കുടുംബ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ കുലദേവത പ്രീതി ചെയ്യുന്നതും ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനത്തിൽ ശുഭകരമായിട്ട് കാണുന്നു. ഓരോ ദിവസത്തെയും നക്ഷത്രഫലം കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി ജീവിതം കൂടുതൽ തെളിഞ്ഞു വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ പരമാവധി നക്ഷത്രഫലത്തിലൂടെ മനസ്സിലാക്കി ഇതിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിലൂടെ സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് ഓരോ നക്ഷത്രക്കൂറുകാരുടെയും ശുഭഫലങ്ങൾ ഏതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ നക്ഷത്ര ഭക്തി കൂടുതലും പ്രയോജനപ്പെടുത്തുന്നത്. ഇനി നമുക്ക് വൃശ്ചികൻ രാശിയിലേക്ക് കടക്കാം. വിശാഖത്തിന്റെ അവസാനത്തെ പതിനഞ്ചാഴിക, അനിഴം, തൃക്കേട്ട. ഇതിൽ അനിഴ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ ദിവസം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. യാത്രാ അനുഭവങ്ങൾ കാണുന്നു. അതോടൊപ്പം തന്നെ ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടാനോ സുഹൃത്ത് ബന്ധങ്ങളിലൂടെ സന്തോഷം അനുഭവിക്കാനുള്ള യോഗഭാഗ്യങ്ങൾ ഇന്നുണ്ട്.
ശുഭഭക്ഷണം, ശുഭവസ്ത്രം, അതോടൊപ്പം പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നിവയ്ക്കൊക്കെ ഇന്ന് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ് എന്ന് മനസ്സിലാക്കാം. പൊതുവിൽ ദോഷ സമയമല്ലാത്തത് കൊണ്ട് തന്നെ അനിഴ നക്ഷത്രക്കാർക്ക് ഈ ദിനം കൂടുതൽ ശുഭകരമാണ്. വൃശ്ചികം രാശിയിലെ വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ദിനത്തിൽ സമ്മാനാദികൾ ലഭിക്കാൻ യോഗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ചില ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ദിവസവുമായിട്ടാണ് ഈ ദിനം വന്നു ചേരുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മനോദുഃഖങ്ങളിലൂടെയാണ് ഇവരിപ്പോൾ കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ നക്ഷത്ര ഫലപ്രകാരം ഈ ദിനം ഈ നക്ഷത്രക്കൂറുകാർക്ക് അവരുടെ ദുഃഖങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ശാരീരിക ക്ലേശങ്ങൾ കുറഞ്ഞ് മാനസിക സന്തോഷം ലഭിക്കുന്ന ഒരു ദിവസമായിട്ട് ഈ ദിവസം വന്നു ചേരുന്നു. ഇപ്രകാരം ലഭിക്കുന്ന ദിവസങ്ങളെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ വരുന്ന ഓരോ ദിവസത്തെയും സന്തോഷപ്രദമാക്കി മാറ്റാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്കും സാധിക്കുന്നതാണ്. പൊതുവിൽ വൃശ്ചികക്കൂറുകാർക്ക് ഈ ദിനം മനോഹരമായൊരു ദിനമായിട്ട് തന്നെയാണ് വന്നു ചേരുന്നത്. എന്നാൽ ഇവിടെ ദൂരയാത്രകൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ യാത്രകളിൽ തടസ്സങ്ങൾ വരാതിരിക്കാനുള്ള ഒരു പ്രാർത്ഥന പുലർക്കാലെ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. ഇതിൽ മൂലനക്ഷത്രക്കാർക്ക് ശുഭദിനമായിട്ട് ഈ ദിവസം വരുന്നു. ജീവിതത്തിന്റെ പുതിയ മാർഗങ്ങളിലേക്കുള്ള ചില ചുവടുവെപ്പുകൾ ഇന്ന് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിട്ടും ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന ആളുകൾക്ക് ഭാഗ്യദിനവുമായിട്ടാണ് ഈ ദിവസം വരുന്നത്. സംഗീതാദി കലകളിൽ ശോഭിക്കാനും ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടാനുമൊക്കെയുള്ള ചില യോഗഭാഗ്യങ്ങൾ ഈ ദിവസത്തിലുണ്ട്. ആഗ്രഹ സബലീകരണത്തിന് പരിശ്രമിച്ചാൽ ചില ശുഭഫലങ്ങൾ ഇവർക്കുണ്ടാകും. മുൻപ് ചെയ്തിരിക്കുന്ന ദേവകർമ്മങ്ങളുടെ ചില ഫലപ്രാപ്തി ഈ ദിനത്തിൽ ഉള്ളതായിട്ടാണ് കാണുന്നത്. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. അനാവശ്യ ചിന്തകൾ കൊണ്ടാണ് ഈ നക്ഷത്രക്കുറുകാർക്ക് കൂടുതലും പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. ശാരീരിക ക്ലേശങ്ങളിൽ നിന്നും ഇവർക്ക് മുക്തി പ്രാപിക്കാൻ സാധിക്കുമെങ്കിലും ഒരുപക്ഷെ കണ്ടശനിയൊക്കെ ആയതുകൊണ്ട് ഈ നക്ഷത്രക്കുറുകാർക്ക് അനവസരത്തിൽ മോശം ചിന്തകൾ മനസ്സിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രാർത്ഥനയോടുകൂടി അവരവരുടെ ചിന്തകളെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് ഇതിന് ശുഭദിനമാണ്. ദോഷകാര്യങ്ങൾ വളരെ കുറവാണ്. എന്നാൽ ഗൃഹനിർമ്മാണം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. വൈവാഹിക ജീവിതത്തിൽ ചില പിണക്കങ്ങളൊക്കെ ഉത്രാട നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരം പ്രയാസങ്ങൾ മാറാനുള്ള പ്രാർത്ഥനയ്ക്ക് ഈ ദിവസത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോയാൽ ആ കാര്യങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള പല നല്ല കാര്യങ്ങളും ഭാവിയിലേക്ക് നടന്നു കിട്ടാനുള്ള പ്രാർത്ഥനയ്ക്കും ഈ ദിനത്തിൽ പ്രാധാന്യമുണ്ട്. മറ്റെല്ലാ കാര്യങ്ങളും ധനുക്കുറുകാർക്ക് ഈ ദിവസത്തിൽ ശുഭകരമായിട്ടാണ് കാണുന്നത്. ഇനി മകരക്കുറുകാരെ കുറിച്ചാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ നാൽപ്പഞ്ചാഴിക, തിരുവോണം, ഔട്ടത്തിന്റെ ആദ്യ പകുതി. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനം ശുഭദിനമാണ്. സന്തോഷം നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങൾ കാണുന്നു. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള ചില യോഗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. പുതിയ തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിച്ചാൽ അതിന് നല്ല ഫലങ്ങൾ നേടാനായിട്ട് സാധിക്കും. സാമ്പത്തിക വരുമാനം വർദ്ധിക്കാൻ ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ഈ ദിനത്തിൽ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നു. മനോദുഃഖങ്ങളിൽ നിന്ന് പുറത്തു കടക്കണം. അനാവശ്യ ചിന്തകളിലൂടെ മുന്നോട്ട് പോകേണ്ടതില്ല. ഏടശനിയൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്.
ഈ സമയത്ത് ദേവപ്രീതി അല്പം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ചില കാര്യങ്ങൾ തടസ്സങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോയാൽ മതിയാകും. പൊതുവിൽ ശനിയാഴ്ച ഈ നക്ഷത്രക്കൂറുകാർക്ക് ദോഷഫലങ്ങളില്ലാത്തൊരു ദിവസമാണ്. നല്ല യാത്രാനുഭവങ്ങളും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗവും ദാനധർമാദികൾ ചെയ്യാനുള്ള അവസരങ്ങളും ഒക്കെ ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, കുറെ കാലമായിട്ട് പരിശ്രമിച്ച് പരാജയപ്പെട്ടു പോയ ചില കാര്യങ്ങളിൽ വിജയിക്കാനുള്ള ഒരു അവസരവും കൂടി ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് വരുന്നതായിട്ട് കാണുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വളരെ ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. അതോടൊപ്പം അംഗീകാരങ്ങൾ ലഭിക്കാനുള്ള യോഗഭാഗ്യങ്ങളൊക്കെ ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നുണ്ട്. ഇത് പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പല രീതിയിലായിരിക്കും വരിക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാലും ഈ ഒരു ദിനം ശുഭദിനമായിട്ടാണ് മകരക്കൂറുകാർക്കും കാണുന്നത്. ഇനി കുംഭക്കൂറുകാരെ കുറിച്ചാണ്. അവിട്ടത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാരിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണ് ഇന്ന് കൂടുതൽ ശുഭഭാഗ്യങ്ങൾ കാണുന്നത്. ചതയ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിനമായിട്ട് ഈ ദിവസം കാണാം. സാമ്പത്തിക കാര്യങ്ങളിൽ ചില പ്രയാസങ്ങൾ ഇവർ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ കാണുന്നുവെങ്കിലും സന്താനങ്ങളെ കൊണ്ട് ചില ശുഭഫലങ്ങൾ ഈ ദിനങ്ങൾ പ്രതീക്ഷിക്കാം. ദൂരയാത്ര ശ്രമിക്കുന്ന ചതയ നക്ഷത്രക്കാർക്ക് ഈ ദിനം ശുഭകരമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗഭാഗ്യങ്ങളുണ്ട്. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് നടന്നു കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് ഉദയത്തിന് ശേഷം ഉച്ചവരെയുള്ള സമയങ്ങളിൽ ശാരീരിക കാര്യങ്ങൾ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. പലതരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളുണ്ടാകും. അപ്പോൾ ഉയരം കൂടിയ സ്ഥലങ്ങളിൽ കയറി ജോലി ചെയ്യുന്ന ആളുകൾ, അതുപോലെ ആഴമുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങി ജോലി ചെയ്യുന്ന ആളുകൾ, വെള്ളത്തിലിറങ്ങി ജോലി ചെയ്യുന്ന ആളുകൾക്കെല്ലാം തന്നെ കുംഭക്കൂറിലെ അവിട്ട നക്ഷത്രക്കാർക്ക് ഇന്ന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. സംസാരത്തിലൂടെ മറ്റുള്ളവരിൽ നിന്ന് ശത്രുത വരാതിരിക്കാനും അവിട്ട നക്ഷത്രക്കാർ ഇന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്യപൂർവമായിട്ടാണ് ചില നക്ഷത്രക്കാരെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയുന്നത്. ഇനി പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഭാവി ജീവിതത്തിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വരാനുള്ള ഒരു തുടക്കമായിട്ട് ഈ ശനിയാഴ്ച ദിവസത്തെ കാണാം. വ്യാഴം മാർഗരാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. രണ്ടാം ഭാവത്തിൽ ശനി ഉണ്ടെങ്കിലും രണ്ടാം ഭാവാധിപനായിരിക്കുന്ന വ്യാഴമാണ് മാർഗത്തിൽ സഞ്ചരിക്കുന്നത്. പ്രകാരം ചിന്തിക്കുമ്പോൾ ഏഴര ശനി കാലത്തും ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ കഴിഞ്ഞു പോയ രണ്ടര വർഷക്കാലത്തെ ജന്മശനിയുടെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടും ചില നക്ഷത്രക്കാർക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ അവരവരുടെ ജാതകമൊക്കെ പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്ത് ഈ സമയത്തെ ശുഭകാര്യങ്ങൾ നേടാനായിട്ട് പരിശ്രമിക്കേണ്ടതാണ്. ഇനി മീനക്കൂറുകാരെ കുറിച്ചാണ്. പുരുരട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ചാഴിക, ഉത്രട്ടാതി, രേവതി. രേവതി നക്ഷത്രക്കാർക്ക് ഈ ദിനം ഭാഗ്യദിനമാണ്. ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. മാനസിക സമ്മർദ്ദം കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസമായിട്ടും ആരോഗ്യകാര്യങ്ങൾ ശ്രേഷ്ഠത കൈവരിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിട്ട് ഈ ദിവസം വന്നു ചേരുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് സംഭവിച്ചിരിക്കുന്ന പല മാനസിക പ്രശ്നങ്ങളും ഈ ദിനത്തോടു കൂടി മാറുന്നതായിട്ടാണ് രേവതി നക്ഷത്രക്കാർക്ക് കാണുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ധനപരമായ കാര്യങ്ങളിൽ മുന്നേറ്റം കൈവരിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ഇവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടാനായിട്ട് സാധിക്കും. ചില സാമ്പത്തിക തടസ്സങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടെങ്കിലും അതൊക്കെ വൈകാതെ മാറിപ്പോകും എന്ന് തന്നെയാണ് കാണുന്നത്. ഇവർ തന്നെ ചെയ്തിരിക്കുന്ന ചില കർമ്മങ്ങൾ കൊണ്ട് ശുഭഫലങ്ങളും അതുപോലെ തന്നെ ചില അശുഭഫലങ്ങളും ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ദേവകർമ്മങ്ങൾ ചെയ്തിരിക്കുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് ഗുണഫലങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കാം. എന്നാൽ ജന്മശനിയാണെന്ന് മനസ്സിലാക്കി കർമ്മങ്ങൾ ചെയ്യാത്ത ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ പല കാര്യങ്ങളിലും കൂടുതൽ തടസ്സങ്ങൾ ഉള്ളതായിട്ടും കാണാനായിട്ട് സാധിക്കും. മീനക്കൂറിലെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ദിനത്തിൽ ദോഷഫലങ്ങൾ കാണുന്നില്ല. എന്നിരുന്നാലും ഭാവി ജീവിതം മെച്ചപ്പെടുത്തിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവരിപ്പോൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് നക്ഷത്രഫലത്തിലൂടെ കാണുന്നത്. മടി നക്ഷത്രക്കൂറുകാർക്ക് കൂടുതലായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ശാഠ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ മനോനിയന്ത്രണം ഈ സമയത്ത് കൊടുത്തുകൊണ്ട് അവരവരുടെ കർമ്മതലത്തിൽ കൂടുതൽ ശോഭിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ കാര്യങ്ങൾക്കെല്ലാം പ്രാധാന്യം നൽകി പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുക. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി മീനക്കൂറിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസം വ്യക്തിപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദേവപ്രീതി ഉള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ദേവപ്രീതിയിലൂടെ തന്നെ പല നല്ല കാര്യങ്ങളും ഈ ദിനത്തിൽ ഇവർക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില കാര്യങ്ങളിൽ ചില നക്ഷത്രക്കൂറുകാർക്ക് മോശം ആണ് എന്ന് കരുതി ആ ദിവസം മുഴുവനായിട്ടും മോശമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു പ്രാർത്ഥന കൊണ്ട് അതങ്ങ് മാറിപ്പോവുകയാണെങ്കിൽ അന്നേ ദിവസം തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ വളരെ നിസ്സാരമായ ചില ശ്രദ്ധക്കുറവുകൾ കൊണ്ട് വരുന്ന ആപത്തുകളിലൂടെ ആ ദിവസത്തെ മുഴുവൻ ഭാഗ്യവും നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ശനിയാഴ്ച ദിവസം തെന്നി വീഴാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഈ നക്ഷത്രക്കൂറുകാർ പൊതുവിൽ നല്ലതാണ്. മറ്റെല്ലാ കാര്യങ്ങളിലും മംഗളകരമായ കാര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കൂറുകാർക്ക് സംഭവിക്കാനുള്ള സാധ്യത. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ ശനിയാഴ്ചത്തെ പൊതു നക്ഷത്രഫലമാണ് ഇതിലൂടെ പറഞ്ഞു പോയിട്ടുള്ളത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഇപ്പോഴത്തെ നക്ഷത്രഫലം അറിയാൻ ജാതകം പൂർണ്ണമായും പരിശോധിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനം ശുഭകരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.